പാലിനെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു ദിവസം പോലും നമുക്ക് കടന്നു പോകാനാവില്ല. അത്രത്തോളം പാൽമയമാണ് നമ്മുടെ ജീവിതം. മൃഗങ്ങളുടെ പാൽ, സസ്യാഹാരികൾക്കായി സോയ പാൽ എന്നിവയെല്ലാം നമുക്ക് സുപരിചിതമാണ്. ഈ ശ്രേണിയിലേക്ക് കേട്ടാൽ ഞെട്ടുന്ന മറ്റൊരു പാൽ വിശേഷം അവതരിപ്പിക്കുകയാണ് ഗവേഷകർ. കോക്രോച്ച് മിൽക്ക് അഥവാ പാറ്റാപ്പാൽ. സമീപകാല പഠനങ്ങളാണ് പാറ്റയുടെ പാലിലെ ഈ ഗുണങ്ങൾ വെളിവാക്കുന്നത്. ഡിപ്ലോപ്റ്ററ പങ്ക്ടാറ്റ എന്ന ഇനത്തിൽപ്പെട്ട പാറ്റയുടെ പാൽ പശുവിൻ പാലിനേക്കാൾ മൂന്നിരട്ടി പോഷക സമൃദ്ധമാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ശ്രദ്ധേയമായ ആരോഗ്യ ഗുണങ്ങളും ഇവയുടെ പാലിൽ അടങ്ങിയിരിക്കാം എന്നാണ് കരുതുന്നത്. പ്രോട്ടീനുകൾ, കൊഴുപ്പ്, പഞ്ചസാര എന്നിവയാൽ സമ്പന്നമായ ഈ പാൽ ഭൂമിയിലെ ഏറ്റവും പോഷകസമൃദ്ധമായ പദാർത്ഥങ്ങളിൽ ഒന്നാണെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പുതിയ കണ്ടുപിടുത്തം ഭാവിയിലെ ബദൽ സുസ്ഥിര ഭക്ഷണ സ്രോതസ്സുകൾക്കായി പുതിയ വാതിലുകൾ തുറക്കുകയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നിരുന്നാലും ഗവേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലാണ്. പസഫിക് ബീറ്റൽ കോക്രോച്ചുകളിൽ പെൺപാറ്റകൾ കുഞ്ഞുങ്ങൾക്കായി ഉൽപ്പാദിപ്പിക്കുന്ന പാൽ പോലുള്ള ദ്രാവകമാണിത്. പാറ്റകൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുമ്പോൾ അവയുടെ വയറ്റിൽ മഞ്ഞ കലർന്ന പദാർത്ഥം രൂപപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പാറ്റയെ കൊല്ലാതെ തന്നെ വയറ്റിൽ നിന്നും എല്ലാ പോഷകങ്ങളും ശേഖരിക്കാവുന്നതാണ്. ഗർഭാവസ്ഥയിൽ 54 ദിവസം പ്രായമായ പാറ്റയെ തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. സസ്തനികളുടെ പാലിൽ ഏറ്റവും കലോറി കൂടുതലായിരുന്ന എരുമപ്പാലിന്റെ മൂന്നിരട്ടി കലോറി ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്.
സ്വർണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.